മമ്മൂട്ടി സിനിമാഭിനയം അവസാനിപ്പിക്കുകയും സുരേഷ് ഗോപി രാഷ്ട്രീയം അവസാനിപ്പിക്കുകയും ചെയ്യുന്ന ഒരു രീതിയിലാണ് ഇപ്പോൾ അവരുടെ രണ്ടുപേരുടെയും പോക്ക് കണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം മമ്മൂട്ടി വർഷങ്ങളായിട്ട് സിനിമയിൽ വളരെ ഊർജ്ജസ്വലതയോടുകൂടി അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ്, നമുക്കറിയാം. പുള്ളിക്ക് അങ്ങനെ പ്രത്യേകിച്ചൊരു മാനസികങ്ങളൊന്നുമില്ല. പുള്ളി ധൈര്യമായിട്ട് സിനിമയിൽ അഭിനയിച്ചുകൊണ്ടിരുന്ന ആളാണ്. പുള്ളിയുടെ ബോഡി ഫിറ്റ്നസ്സൊക്കെ പുള്ളി ഒരു കാലഘട്ടത്തിൽ ആയിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ പുള്ളി നോക്കുകയും ഒരു കാലഘട്ടത്തിൽ പുള്ളി ഭയങ്കരമായിട്ട് സിഗരറ്റൊക്കെ വലിച്ചുകൊണ്ടിരുന്ന ആളാണ്. പക്ഷേ കുറേ കാലഘട്ടം കഴിഞ്ഞപ്പോൾ പുള്ളിക്ക് അതൊക്കെ നിർത്തി ബോഡി നന്നായിട്ട് കൊണ്ടെടുക്കുക, അതാണ് സിനിമയിലും ആരോഗ്യത്തിനും എല്ലാം നല്ലതെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആ രീതിയിലാണ് പുള്ളി മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. അങ്ങനെ പോയി മമ്മൂട്ടി എല്ലാവരുടെയും ഒരു മാതൃക, എല്ലാവരും പറയും മമ്മൂക്ക ഓ ഇത്രയും പ്രായമായിട്ടും എന്താ ഗ്ലാമർ ഇന്നും എന്നൊക്കെ പറഞ്ഞ് പുള്ളീനെ അങ്ങനെ പുകഴ്ത്തിക്കൊണ്ടെടുത്ത്, പുകഴ്ത്തലല്ല, പുള്ളി ശരിക്കും അങ്ങനെ തന്നെയാണെന്ന് പറയാം. എഴുപത്തി രണ്ട് വയസ്സ് കഴിഞ്ഞ് എഴുപത്തി മൂന്ന് വയസ്സായപ്പോഴും പുള്ളി നല്ല ഒരു സിനിമയിൽ നായകസ്ഥാനത്ത് തന്നെ നിന്നുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് പുള്ളിക്ക് പെട്ടെന്ന് ഒരു അസുഖം വന്ന് പിടിപെട്ടത്. വയറ്റിൽ ചെറിയ പ്രോബ്ലങ്ങളൊക്കെ ആയിട്ട് പുള്ളി ഇപ്പം അഡ്മിറ്റായി ഒരു സിനിമയിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ആ അഭിനയം നിർത്തി പുള്ളി ഇപ്പോൾ ചികിത്സയിലാണ്. വലിയ അപകടം ഒന്നും, വലിയൊരു അപകടം എന്നൊന്നും പറയാൻ പറ്റില്ല, ഒരു ചെറിയ വലിയ അപകടത്തിൻ്റെ തുടക്കം. അതുകൊണ്ട് അത് പരിഹരിക്കപ്പെടാം, വിഷയമൊന്നുമില്ല. പക്ഷേ കുറച്ച് നാളുകളായിട്ട് പുള്ളി ആത്മീയമായിട്ടൊക്കെ വളരെ അടുപ്പമുണ്ട്. എല്ലാവരോടും ഉപദേശിക്കും, നിങ്ങളിങ്ങനെ ഭക്ഷണം ഒരുപാട് വാരി തിന്നല്ലേ, പിന്നെ അതുപോലെ തന്നെ ബോഡി നോക്കണമെന്ന് പറയും. പിന്നെ രണ്ടാമത് പുള്ളി മുസ്ലിം ആയിട്ടുള്ള നടന്മാരോടും നടിമാരോടൊക്കെ പറയും, നമ്മൾ നമസ്കരിക്കണം, അത് മാത്രമേ നമുക്കുള്ളൂ, മറ്റതൊക്കെ ഇങ്ങനെ ഈ ഭൗതിക ലോകത്തേക്കുള്ളൊരു കാര്യം മാത്രമാണ്. പക്ഷേ നമ്മൾ ഈ ലോകം വിട്ടു പോകേണ്ട ആളുകളാണ്. അന്ന് നമുക്കിതൊക്കെ നിസ്കാരം, ദൈവവുമായിട്ടുള്ള അടുപ്പം ഒക്കെയാണ് അതിൻ്റെ ഗുണങ്ങളാണ് നമുക്ക് കിട്ടത്തുള്ളൂ എന്ന് പുള്ളി വ്യക്തമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ഇപ്പം പിന്നെ ഒരു വയസ്സും ഇത്രയൊക്കെ ആകുമ്പോഴും നമുക്ക് ചിന്തകൾ മാറും, ഒരു മനുഷ്യൻ്റെ ചിന്തകൾ കുറേയൊക്കെ മാറും. അപ്പം അങ്ങനെ ആത്മീയമായിട്ട് നന്നായിട്ട് അടുത്ത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഈ അസുഖം വന്നു പെട്ടതും. അപ്പോൾ പുള്ളിക്ക് കൂടുതൽ ചിന്തകൾ വരുന്നു. അതായത് ഇനിയിപ്പോൾ നമുക്കൊരു ഹജ്ജൊക്കെ ചെയ്ത് കുറച്ചും കൂടെ ആത്മീയമായ അടുക്കുക. അപ്പം അങ്ങനെ വരുമ്പോൾ ഇപ്പം ഈ സിനിമാഭിനയം ഇഷ്ടം ഒരുപാട് ഇഷ്ടത്തിൻ്റെ മാത്രമല്ല സിനിമാഭിനയം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പം അഭിനയിക്കാതെ പുള്ളി വിശ്രമ ജീവിതത്തിലേക്ക് മാറി, അല്ലെങ്കിൽ ഇനിയിപ്പോൾ അഭിനയമൊന്നും വേണ്ട, വേറെ രീതിയിലേക്കൊക്കെ മാറാൻ, പിന്നെ പുള്ളി ഒരു ഡയറക്ടർ ആയിട്ടൊന്നും മാറാൻ, ഇപ്പം പൃഥ്വിരാജൊക്കെ ഡയറക്ഷനും കൂടെയും ചെയ്ത് മുന്നോട്ട് പോകാം, അല്ലെങ്കിൽ അങ്ങനെയുള്ളൊരു ചിന്തകളൊന്നും അദ്ദേഹത്തിനില്ല. അപ്പോൾ അഭിനയം തന്നെയാണ്. അപ്പോൾ ഈ അഭിനയത്തിൽ നിന്ന് മാറി നിന്ന് കഴിഞ്ഞാൽ പിന്നെ എന്ത് പറ്റും, ലൈവിൽ ആളില്ലാതെ വരും. അപ്പോൾ ഈ പുള്ളി ആസ്വദിച്ച കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് ഈ ആത്മീയത ആസ്വദിക്കുന്നതോടൊപ്പം തന്നെ ഇങ്ങനെ ഈ ഭൗതികമായിട്ടുള്ള സിനിമയുമായിട്ട് പല സ്ഥലങ്ങളിൽ പോവുക, പല സ്റ്റേജ് ഷോകളിലും പ്രോഗ്രാമുകളിലൊക്കെ പുള്ളി പിന്നെ ഒരു ആദരവോടുകൂടി ബഹുമാനത്തോടുകൂടി ജനങ്ങളെ കണ്ടുകൊണ്ടിരിക്കുകയാണല്ലോ. അങ്ങനെ ഒരു സുഖമുണ്ട്. ആ സുഖം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. സത്യത്തിൽ ഈ ഭൗതിക സുഖങ്ങളൊക്കെ ഒരു ഒരു ദിവസം നഷ്ടപ്പെടും, എന്നും നഷ്ടപ്പെടും. പക്ഷേ എന്നാലും കിട്ടുന്നത് നമ്മൾ കളയാതെ, മനുഷ്യനങ്ങനെയല്ല, കിട്ടുന്ന ഇങ്ങോട്ട് പോരട്ടെ എന്നുള്ള രീതിയിൽ പെട്ടെന്ന് അത് നിർത്താൻ പുള്ളിക്ക് പറ്റില്ല. ആ പറ്റാതെ തന്നെ ആഗ്രഹങ്ങളൊക്കെ ഉണ്ടെങ്കിലും നമ്മൾ ചില ആൾക്കാരൊക്കെ പറയും, ഇനി ഇതൊക്കെ നിർത്തിയിട്ട് ഞാനത് മറ്റേ ആത്മീയമായ അടുപ്പത്തിലേക്ക് പോകണമെന്നൊക്കെ ചില ആളുകൾ ബിസിനസ് നിർത്തി അല്ലെങ്കിൽ അതൊക്കെ പറയാറുണ്ട്. പക്ഷെ പെട്ടെന്ന് അവർക്ക് അതിൽ നിന്ന് അങ്ങോട്ട് വിമുക്തി നേടാൻ പറ്റില്ല. കാരണം പല പല കെട്ടുപാടുകളും ചില സാധനങ്ങളിൽ നിന്നൊക്കെ നമുക്കത് ഉപേക്ഷിക്കാൻ അങ്ങോട്ട് പറ്റില്ല. അതാണ് അതിൻ്റെയൊക്കെ ഒരു കുഴപ്പം. മമ്മൂട്ടിയുടെയും അവസ്ഥ തന്നെയാണ്. അത് നമുക്ക് ശരിക്കും ഇതിനെ ഒരു എന്താ കൺട്രോളിലാക്കി നിർത്തി മനസ്സിനെ നിയന്ത്രിച്ച് ഇതിൽ നിന്ന് മാറി നിൽക്കാൻ പറ്റണം. അത് ഒരു ഭൂരിപക്ഷം തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം ആളുകൾക്കും കഴിയില്ല. കഴിയുന്ന ആളുകൾ ഒരു ശതമാനം മാത്രമേ ഉള്ളൂ. അവർ ചിലപ്പോൾ വിജയിച്ചും വരും. അപ്പോൾ ഈ കാര്യം നമ്മൾ പല പ്രോ ഉദ്ഘാടനങ്ങൾ പ്രോഗ്രാമുകളിലൊക്കെ പങ്കെടുത്ത് ജീവിതം ആസ്വദിച്ചുകൊണ്ടിരിക്കുകയാണ് പുള്ളി. അപ്പോൾ ഈ ഈ സമയത്ത് ഒരു ഭയം നമ്മുടെ മനസ്സിലുണ്ടാവും, ഇനിയിപ്പോൾ അസുഖമൊക്കെ ആയി എന്നുള്ളൊരു തോന്നൽ വന്നു കഴിഞ്ഞാൽ ഇതിനെ വി വിപരീതമായി നമ്മൾ കാണുന്ന ഒരാൾ പിണറായി വിജയനാണ്. പുള്ളി അസുഖം വരുമ്പോഴും ഈ അസുഖമുള്ള ഒരാളായിട്ട് പോലും ഈ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായിട്ട് പല പല പ്രശ്നങ്ങളും പുള്ളിക്ക് വിമർശനങ്ങളെല്ലാം കേട്ടുകൊണ്ട് അതൊന്നും ഒരു വക വയ്ക്കാതെ ധൈര്യമായിട്ട് നെഞ്ചു വിരിച്ച് നടന്നു പോകുന്ന ഒരാളാണ്. അതിൽ നിന്ന് എനിക്ക് മനസ്സിലാകാൻ കഴിഞ്ഞത് പുള്ളിക്ക് ദൈവവിശ്വാസം ഇല്ലാത്തത് കൊണ്ടാണെന്നുള്ളതാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. കാരണം കമ്മ്യൂണിസ്റ്റുകാർക്ക് ദൈവവിശ്വാസമില്ല, അവർക്ക് പേടിയില്ല, അതുകൊണ്ടാണ് അവർക്ക് അങ്ങനെ നിൽക്കാൻ പറ്റുന്നത് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. മമ്മൂട്ടി ഇങ്ങനെയൊക്കെ ഒന്ന് ചിന്തിച്ച് നോക്കുന്നുണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതായത് നമ്മളിനിപ്പോൾ എന്ത് എത്ര നാളായി ഒരു സിനിമ നടനായി വലിയ ആളായി ചരിത്രത്തിൻ്റെ ഭാഗമായെങ്കിലും ഇനിയിപ്പോൾ ഇങ്ങനെയൊക്കെ അസുഖവും കാര്യങ്ങളൊക്കെ വന്നു, ഇനിയിപ്പോൾ ഈ പറഞ്ഞ മാതിരി ജീവിതത്തിൻ്റെ ആ ഒരു സായം സന്ധ്യയിൽ നമുക്ക് ഇനി ആത്മീയമായി കൂടുതൽ അടുക്കാം, അപ്പോൾ പതുക്കെ സിനിമ കൺട്രോൾ ചെയ്ത് നിർത്താം എന്ന് ചിന്തിച്ചു തുടങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുകൊണ്ട് പതുക്കെ സിനിമയിൽ നിന്നിപ്പോൾ അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന സിനിമ കണ്ടിന്യൂ ചെയ്യാതെ ചിലപ്പോൾ പറ്റില്ല. കാരണം അതൊരു കഥ എഴുതി എല്ലാം റെഡിയാക്കിയ പടം സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നതാണ്. അതല്ലെങ്കിൽ പ്രൊഡ്യൂസർക്ക് വൻ നഷ്ടമുണ്ടാവും. അതിനുശേഷം പുള്ളി ചിന്തിക്കും. അതുപോലെ ഇപ്പോൾ സുരേഷ് ഗോപിയുടെ അവസ്ഥ വരുമ്പോൾ സുരേഷ് ഗോപിയുടെ അടുത്ത് മമ്മൂക്ക പറഞ്ഞാണ്, അത് പെട്ടുപോകട്ടെ, നീ ഇതിനകത്ത് രാഷ്ട്രീയത്തിൽ വന്നു കഴിഞ്ഞാൽ ആളുകൾ നിന്നെ വെറുതെ ഇരുത്തില്ല എന്ന്. പക്ഷെ പുള്ളി അത് കേൾക്കാതെ ആ ആത്മ മറ്റേ രാഷ്ട്രീയത്തിലേക്ക് പോയി. ഇപ്പം പുള്ളി പെട്ടിരിക്കുകയാണ് ഒരുപാട് ആളുകളായിട്ട്. ഈ നമ്മുടെ അവ ചാനലിൻ്റെ ആളുകളായിട്ട് എപ്പോഴും ഉടക്ക്. പിന്നെ പുള്ളിക്ക് എപ്പോഴും ഉടക്ക് എന്ന് പറയുന്ന സാധനം, പുള്ളി ദേഷ്യക്കാരനാണ് ഭയങ്കര. ആൾ ശുദ്ധനാന്ന് പറയുന്നു, ഭയങ്കര ദേഷ്യക്കാരനാണ്. അപ്പോൾ പുള്ളിക്ക് ഇത് സിനിമയിൽ അഭിനയിക്കാൻ പറ്റില്ല. പുള്ളി സിനിമ ഫാഷനായിട്ട് കൊണ്ടു നടക്കുന്ന ഒരാളാണ്. അപ്പോൾ പുള്ളി വിചാരിച്ചത് മന്ത്രിയാവുകയും ചെയ്യാം, സിനിമയിൽ അഭിനയിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഇതൊക്കെ ചെയ്ത് പോകുന്നത്. അപ്പോൾ പുള്ളി പെട്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഈ ചാനലായിട്ട് ഉടക്കി, പിന്നെ ഉടക്കി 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 പ്രശ്നങ്ങളായി. ഇതിവിടെ ഇട്ടുകൊണ്ട് പോകുന്ന ഒരവസ്ഥയിലേക്ക്, രാജിവെക്കുന്ന ഒരവസ്ഥയിലേക്ക് പുള്ളി എത്തും. നമുക്ക് കാത്തിരുന്ന് കാണാം. കാരണം പുള്ളിയെ നമ്മൾ വീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ വീക്ഷിച്ചുകൊണ്ടിരിക്കുമ്പോൾ മനസ്സിലാവുന്നുണ്ട് പുള്ളി ഹൈ പ്രഷറിലാണ്. ആ പ്രഷറുള്ള ആൾ ഈ രാഷ്ട്രീയം ഉപേക്ഷിച്ചിരിക്കും, നൂറ് ശതമാനം ഉറപ്പ്. ഇതൊക്കെ പുള്ളിയുടെ വേറെ നിവൃത്തികേടുകൊണ്ട് കുറേ കാര്യങ്ങൾ പറഞ്ഞു പോകുന്നതാണ്. പുള്ളി സത്യം പറഞ്ഞ ഒരു വർഗീയവാദിയൊന്നുമല്ല, പക്ഷേ പുള്ളി നിവൃത്തികേട് കൊണ്ട് ഇതൊക്കെ പറഞ്ഞു പോകുന്നു. അപ്പോൾ അതുകൊണ്ട് ഒരു ദിവസം പുള്ളി അത് ഉപേക്ഷിക്കും. നമുക്ക് നോക്കാം. കേരളത്തിലെ പ്രശസ്തരായ ഇവർക്ക് രണ്ടുപേർക്കും ഇങ്ങനെ ഓരോരോ കാര്യങ്ങളിൽ കൂടി സംഭവവികാസങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്.